Hello hello what's up guys. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ആ സമയം കൊണ്ട് പുളി ഒന്ന് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ അത് ആ ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കടുകും പിന്നെ കുറച്ച് ഉലുവയും കൂടെ ഇട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അത് കരിഞ്ഞു പോണതിന് മുന്നേ കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നൈസായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉർവശി മാം പറയണ പോലെ തന്നെ കടുകുവറ കടുകുവറ കടുകുവറ. അപ്പോൾ ആ കടുകുവറയായി വരുന്ന കഴിയുമ്പോഴത്തേനും അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. കൂടുതൽ പൊടികളൊന്നുമില്ല, കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മാത്രം. മുളക് പൊടി കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു മൂന്നാല് സ്പൂൺ തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്. Because നമ്മുടെ കോട്ടയം മീൻകറിക്ക് ആ ഒരു റെഡ് കളർ ചവ ചവാന്നാണല്ലോ ഇരിക്കുന്നത്. ഞാൻ ഉപയോഗിച്ചിട്ടുള്ള മുളക് പൊടി എന്ന് പറയുന്നത് അതിൽ കാശ്മീരിയും നല്ല എരിവുള്ള മുളക് പൊടി, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മുളക് പൊടിയാണ്. ഈ പൊടികൾ കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വേണം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാൻ. നെക്സ്റ്റ് വേണ്ടത് ഇതാ കൊടംപുളിയും അത് കുതിർക്കാൻ വെച്ച വെള്ളവും, ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ആൻഡ് then ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കാം. എന്നിട്ട് നമുക്ക് മീൻ വേവിക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാൻ പറ്റിയ അത്രയും നല്ലത്. ഇനി അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനെ കടൽ പോലെ വെള്ളമൊന്നും ഒഴിക്കരുത്, ആ മീൻ മുങ്ങാൻ ആവശ്യമുള്ള വെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ ഇട്ട് ഇങ്ങനെ കുത്തി ഇളക്കുകയൊന്നും ചെയ്യണ്ട, മീൻ പൊടിഞ്ഞു പോവും. സോ ദാ ജസ്റ്റ് അതൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇട്ടിട്ട് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് അതിൻ്റെ മേലെ രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ദാ അടച്ച് വെച്ചൊരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ വേവിച്ചെടുക്കാം ഓരോ മീനിൻ്റെ വേവ് പോലെ. പിന്നെ ഇൻ the mean time മീനൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ദാ നല്ല ചൂട് മത്തി ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ടെൻ ടു ട്വൽവ് മിനിറ്റ്സ് ആയിട്ടുണ്ട്, മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി മീൻ വെന്തോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു തവി എടുത്തിട്ട് ആ മീനിലൊന്ന് ഒരു കുത്തു കുത്തിയാൽ അത് രണ്ടായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റായി വരുന്നുണ്ടെങ്കിൽ that means മീൻ വെന്തു എന്ന്. എൻ്റെ കുക്കിംഗ് പരീക്ഷണങ്ങൾ തുടങ്ങിയ കാലം അന്ന് തുടങ്ങി ഇന്ന് വരെ ഞാനിങ്ങനെ മീനും ഇറച്ചിയൊക്കെ കുത്തി നോക്കിയിട്ട് അത് രണ്ടായിട്ട് സ്പ്ലിറ്റായി വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ആ ഒരു സാധനം വെന്തോ ഇല്ലയോ എന്നൊക്കെ മനസ്സിലാക്കുന്നത്. അല്ലാതെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും ഇതുവരെ ആയിട്ടില്ല, ഉടനെ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ആയില്ലേലും കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ ഇല്ല, ഇത് തുറന്ന് വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റും കൂടി ഇങ്ങനെ തുറന്ന് വെച്ചിട്ടൊന്ന് തള വരണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ കോട്ടയം സ്റ്റൈൽ റെഡ് കളർ മീൻകറി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതാ മഷ്റൂം റോസ്റ്റും മീൻ ഫ്രൈ, നമ്മുടെ മത്തി ഫ്രൈ എന്ന് ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ആ അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ക്രിസ്മസ് ആയതുകൊണ്ട് ഞങ്ങളിതാ ഐസ് വൈൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ഐസ് വൈൻ കിട്ടുന്ന രാജ്യങ്ങളിൽ ഒരു രാജ്യമാണ് കാനഡ, പ്രത്യേകിച്ച് ഇവിടുത്തെ ഒണ്ടേരിയോ എന്ന് പറയുന്ന പ്രൊവിൻസ്. സാധാരണ വൈൻ ഇടുന്നത് പോലെയല്ല ഈ ഒരു ഐസ് വൈൻ ഉണ്ടാക്കുന്നത്. മുന്തിരി മരത്തിൽ തന്നെ മൈനസ് എട്ട് ഡിഗ്രി സെൽഷ്യസിന് താഴെ തണുപ്പിൽ കിടന്ന് ഫ്രീസ് ആകുന്നത് വരെ കാത്തിരുന്നതിന് ശേഷമാണ് ഈ മുന്തിരി പറിച്ച് നമ്മൾ വൈൻ ഇടുന്നത്. പിന്നെ ഇത് ഫ്രീസ് ചെയ്ത മുന്തിരി ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ജ്യൂസ് മാത്രം അതിൽ നിന്ന് കിട്ടുള്ളൂ. പക്ഷെ അതുകൊണ്ട് എന്താ, ഒടുക്കത്തെ ടേസ്റ്റും ഭയങ്കര സ്വീറ്റുമാണ്. ഓൾസോ മറ്റ് വൈനുകളെ പോലെയല്ല, അത്യാവശ്യം കുറച്ച് അധികം എക്സ്പെൻസീവുമാണ് ഐറ്റം. ഞങ്ങളിതിവിടെ എല്ലാ വട്ടവും ക്രിസ്മസിന് വാങ്ങാറുണ്ട്. ഓരോ വട്ടവും പല പല ബ്രാൻഡുകളാണ് ട്രൈ ചെയ്യാറ്.
അപ്പോൾ this wine was also too good. പക്ഷേ ഇതിന് മുന്നേ ട്രൈ ചെയ്ത ഐസ് വൈനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് മാത്രം ഒരല്പം പൊടിക്ക് മുന്നിൽ നിൽക്കണ പോലെ എനിക്ക് പേഴ്സണലി തോന്നി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കോട്ടയം സ്റ്റൈൽ മീൻകറിയുടെ റെസിപ്പിയും ഐസ് വൈൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. I see you in my next vlog. Love you all. Take care. Bye.